To Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീവിയസ് ഇയറിൽ പി എസ് സി പരീക്ഷകളിൽ ചോദിച്ച കുറച്ച് ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ വിവരങ്ങളുമാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുന്നേ എന്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ, കേരളത്തില് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. ഈ ലാറ്ററൈറ്റ് മണ്ണ് ഉപയോഗിച്ച് നമ്മൾ റബ്ബർ, കശുവണ്ടി, കുരുമുളക്, കാപ്പി ഇതിനൊക്കെയാണ് ഈ ലാറ്ററൈറ്റ് മണ്ണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഇനി കേരളത്തില് കറുത്ത മണ്ണ് കാണപ്പെടുന്നുണ്ട്. കറുത്ത മണ്ണ് കാണപ്പെടുന്നത് പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ താലൂക്കിലാണ്. കറുത്ത മണ്ണ് കൃഷി ചെയ്യുമ്പോൾ കറുത്ത മണ്ണിന്റെ പ്രത്യേകത ഏതൊക്കെ കൃഷിക്കാണ് കറുത്ത മണ്ണ് കൂടുതൽ അനുയോജ്യമായത്? പരുത്തി, അതുപോലെ തന്നെ നിലക്കടല എന്നിവ സമൃദ്ധമായി വളരുന്നത് നമ്മുടെ കറുത്ത മണ്ണിലാണ്. അതുപോലെ തന്നെ ഈ കറുത്ത മണ്ണിന് രണ്ട് അപരനാമങ്ങളുണ്ട്, റിഗർ എന്നും അതുപോലെ തന്നെ ചെർണോസം എന്നും വിളിക്കുന്നു. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഇനി ചെങ്കൽ മണ്ണിന്റെ മറ്റൊരു പേരാണ് ലാറ്ററൈറ്റ് മണ്ണ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് ചാനൽ എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? മയ്യഴിപ്പുഴ. അപ്പൊ മയ്യഴിപ്പുഴയാണ് എന്ത് അറിയപ്പെട്ടിരുന്നത്? ബ്രിട്ടീഷ് ചാനൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ചാനൽ എന്ന് അറിയപ്പെട്ടിരുന്നത്. കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദി ഏതാണ്? ഏതാണ്? ചന്ദ്രഗിരി പുഴ. കേരളത്തിലെ തെക്കേറ്റത്തെ നദി ഏതാണ്? നെയ്യാറ്. കേരളത്തിലെ വടക്കേറ്റത്തെ നദി ഏതാണ്? ആ മഞ്ചേശ്വരം പുഴ. കർണാടകയിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദി ഏതാണ്? വളപട്ടണം പുഴ. അടുത്തത്, ഗഞ്ചൻ ഏത് നദിയുടെ പോഷക നദിയാണ്? ഗഞ്ചൻ എന്നത് ഏത് നദിയുടെ പോഷക നദിയാണ്? നർമ്മദയുടെ പോഷക നദിയാണ് കേട്ടോ. ഇനി കൃഷ്ണ നദിയുടെ പ്രശസ്തമായിട്ടുള്ള പോഷക നദികൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ ഭീമ, തുംഗഭദ്ര തുടങ്ങിയവയാണ്. അതുപോലെ തന്നെ സർദാർ സരോവർ പദ്ധതി ഏത് നദിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നർമ്മദ നദിയിലാണെന്ന് പറയും. ഇനി കാവേരി നദിയിലെ ആദ്യ ആദ്യ അണക്കെട്ടിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? കാവേരി നദിയിലെ ആദ്യ അണക്കെട്ടിന്റെ ഇപ്പോഴത്തെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാൻഡ് അണക്കെട്ട് എന്നാണ്. അടുത്ത ചോദ്യം, ഗ്രാമപ്രദേശങ്ങളിലെ വിദ്യാസമ്പന്നരായ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായി ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ പേരെന്താണ്? പ്രധാനമന്ത്രി റോസ്ഗർ യോജന എന്നാണ്. പ്രധാനമന്ത്രി റോസ്ഗർ യോജന. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി നഗരപ്രദേശങ്ങളിലെ നിർധനരായ ജനങ്ങൾക്ക് ഭവനം നിർമ്മിച്ചു നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി ആവാസ് യോജന എന്നാണ്. അടുത്തത്, ഇന്ത്യയിലെ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് എന്ന ഉദ്ദേശത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? പ്രധാനമന്ത്രി ജൻ ധൻ യോജന. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് അത് ആരംഭിച്ചത് കേട്ടോ.
അടുത്ത ചോദ്യം, തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം നടന്നത് എന്നാണ്? തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധമായ വെള്ളപ്പൊക്കം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് പറയുമ്പോൾ ആലുവ അദ്വൈത സർവമത സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. കുമാരനാശാൻ റെഡിമീർ ബോട്ട് അപകടത്തിൽ മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. വൈക്കം സത്യാഗ്രഹം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. അടുത്ത, നീതി ആയോഗിന്റെ ആദ്യ വൈസ് ചെയർമാൻ ആരാണ്? നീതി ആയോഗിന്റെ ആദ്യ വൈസ് ചെയർമാന്റെ പേര് അരവിന്ദ് പനഗരിയ എന്നാണ്. ആ നീതി ആയോഗിന്റെ ആദ്യ ചെയർമാൻ ആരാപ്പോ? ആരാണ്? നരേന്ദ്രമോദി അല്ലെ, പ്രധാനമന്ത്രിയാണ് ആദ്യത്തെ ചെയർമാൻ. നീതി ആയോഗ് ഔദ്യോഗികമായി നിലവിൽ വന്നെന്ന രണ്ടായിരത്തി അഞ്ച് ജാനുവരി ഒന്ന് മുതലാണ്. ഇനി നീതി ആയോഗിന്റെ പ്രഥമ സിഇഒ സിന്ധുശ്രീ ഖുള്ളറാണ്. സിന്ധുശ്രീ ഖുള്ളർ. എന്താണ് നീതി ആയോഗിന്റെ പൂർണ്ണരൂപം? National Institution for Transforming India. National Institution for Transforming India. Next question, Kakrapar Kakrapar ആണവോർജ നിലയം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഗുജറാത്ത്. കാക്രപ്പാറ എവിടെയാണ്? ഗുജറാത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റോമിക് പവർ സ്റ്റേഷൻ ഏതാണ്? ഏതാണ്? മഹാരാഷ്ട്രയിലെ താരാപൂർ ആണ്. മഹാരാഷ്ട്രയിലെ താരാപൂർ. ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ധാതുക്കൾ ഏതൊക്കെയാണ്? യുറേനിയം, തോറിയം തുടങ്ങിയവയാണ്. ഏതൊക്കെയാണ്? Uranium, thorium. ഇന്ത്യയിലെ ആദ്യത്തെ ഘന ജല റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഘനജല റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലെ കോട്ടയിലാണ്. അടുത്തത്, കൈഗ ആണവ നിലയം ഏത് സംസ്ഥാനത്താണ്? കൈഗ ആണവ നിലയം കർണാടകത്തിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ രക്തസാക്ഷി ഏതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ദക്ഷിണേന്ത്യയിലെ രക്തസാക്ഷി ആരാണ്? വാഞ്ചി അയ്യർ ആണ്. ആരാണ്? വാഞ്ചി അയ്യർ. ഇനി രക്തസാക്ഷികളുടെ രാജകുമാരൻ ആരാണ്? ഭഗത് സിംഗ് ആണ് അല്ലെ. രക്തസാക്ഷികളുടെ രാജകുമാരൻ ഭഗത് സിംഗ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? മംഗൾ പാണ്ഡെയാണ്. ആരാണ്? മംഗൾ പാണ്ഡെ. സാമ്പത്തിക വികസനം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഏതാണ്? ഭൂട്ടാനാണ്. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഭൂട്ടാനാണ്. ഇനി നെക്സ്റ്റ് വൺ, മാനുഷിക വികസനം മാനുഷിക വികാസം സൂചിക രൂപപ്പെടുത്തിയത് മാനുഷിക വികാസ സൂചിക രൂപപ്പെടുത്തിയത് പാകിസ്ഥാൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മെഹബൂബ് ഉൾ ഹക്കും ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അമർത്യ സെന്നും.
അതായത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അല്ലെ, അത് രൂപപ്പെടുത്തിയത് ആരാണ്? പാകിസ്ഥാനായി പാകിസ്ഥാന്റെ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മെഹബൂബ് ഉൾ ഹക്കും ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അമർത്യ സെന്നും ചേർന്നാണ്. അതൊന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാട്ടോ. ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് മനുഷ്യന്റെ സമഗ്ര പുരോഗതിയെ സൂചിപ്പിക്കുന്ന അളവുകോലിന്റെ പേരെന്താണ്? അങ്ങനെയും ചോദിക്കാം, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്. ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട മനുഷ്യന്റെ സമഗ്ര പുരോഗതിയെ സൂചിപ്പിക്കുന്ന അളവുകോലിന്റെ പേരെന്താണ്? ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഫൈസാബാദിൽ കലാപത്തെ നയിച്ച നേതാവ് ആരാണ്? ആരാണ് ഫൈസാബാദിൽ നയിച്ചത്? മൗലവി അഹമ്മദുള്ളയാണ്. മൗലവി അഹമ്മദുള്ള. ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബ്രിട്ടീഷ് സൈനിക തലവൻ ആരാണ്? ആരാണ്? കോളിൻ ക്യാമ്പൻ ആണ്. ഇനി വിപ്ലവത്തില് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ഫലമായി നാട് കടത്തപ്പെട്ട രാജാവ് ആരാന്ന് ചോദിച്ചാൽ ആരുടെ പേര് പറയും? ബഹദൂർ ഷാ സഫറിന്റെ പേര് പറയും. ആരാണ്? ബഹദൂർ ഷാ സഫർ. ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം ആരാണ്? നാനാ സാഹിബാണ്. അടുത്തത് കവി തിലകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. കവി തിലകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പന് കവി തിലക പട്ടം കൊടുത്തതാരാണ്? കൊച്ചി മഹാരാജാവാണ്. അതുപോലെ തന്നെ അരയ സമാജം എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള സംഘടന സ്ഥാപിച്ചതും ആരന്നെയാണ്? പണ്ഡിറ്റ് കറുപ്പൻ തന്നെയാണ്. അടുത്തത് ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതി ഏതാണ്? തേവാര പതികങ്ങൾ എന്നതാണ്. അടുത്ത ചോദ്യം, പിടിയരി സമ്പ്രദായം കൊണ്ടുവന്ന വ്യക്തി ആരാണ്? അതായത് നവോത്ഥാന നായകൻ ആരാണ്? ചവറ അച്ഛനാണ്. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സി എം ഐ സഭ, സി എം ഐ സഭ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ സ്ഥാപിച്ചത് ചാവറ അച്ഛനാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം ഇദ്ദേഹം തന്നെയാണ് മാന്നാനം എന്ന് പറയുന്ന സ്ഥലത്ത് സെന്റ് ജോസഫ് പ്രസ് ആരംഭിച്ചത്. ഓരോ പള്ളിയോടും കൂടെ ഓരോ സ്കൂൾ അല്ലെങ്കിൽ ഓരോ പള്ളിക്കൂടം എന്ന ആശയം കൊണ്ടുവന്നതും ആരെന്നെയാണ്? കുര്യാക്കോസ് ഏലിയാസ് ചവറ തന്നെയാണ്. വൈകുണ്ഠ സ്വാമികളുടെ ബാല്യകാല നാമം എന്തായിരുന്നു? മുത്തുക്കുട്ടി എന്നായിരുന്നു. എന്താണ്? മുത്തുക്കുട്ടി. മുടിചൂടും പെരുമാൾ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്നതും ആരെന്നെയാണ്? വൈകുണ്ഠ സ്വാമികൾ തന്നെയാണ്. എന്നാൽ ചട്ടമ്പി സ്വാമികളുടെ ശരിക്കുള്ള പേര് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യപ്പൻ എന്ന് പറയും. ചട്ടമ്പി സ്വാമികളുടെ പേര് അയ്യപ്പൻ. വാഗ്ഭടാനന്ദന്റെ ബാല്യകാലത്തുള്ള പേരോ കുഞ്ഞിക്കണ്ണൻ എന്നാണ്. എന്താണ്? കുഞ്ഞിക്കണ്ണൻ. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ പറഞ്ഞത് ആരെ കുറിച്ചാണ്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. സ്വാമി വിവേകാനന്ദന്റെ ശരിയായ പേരെന്താണ്?
നരേന്ദ്രനാഥ ദത്ത എന്നാണ്. സ്വാമി വിവേകാനന്ദന്റെ പ്രസിദ്ധയായ ശിഷ്യയുടെ പേരെന്താണ്? സിസ്റ്റർ നിവേദിത എന്നാണ്. അതുപോലെ തന്നെ യുവജനദിനമായി ആഘോഷിക്കുന്ന അത് ആരുടെ ജന്മദിനമാണ്? ആ വിവേകാനന്ദന്റെ ജന്മദിനമായ ജാനുവരി പന്ത്രണ്ടാണ്. സൗജന്യമായി ഉച്ചയൂണ് വിതരണം ചെയ്യുന്ന നമ്മുടെ ഊണ് പദ്ധതിക്ക് തുടക്കമിട്ടത് ഏത് ജില്ലാ ഭരണകൂടമാണ്? ഏതാണ്? എറണാകുളം ജില്ലയാണ്. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ വിശപ്പുരഹിത നഗരം എന്ന് വിശേഷിപ്പിക്കുന്നത് കോഴിക്കോടിനെയാണ്. മിഡ് ഡേ മീൽ പദ്ധതി ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പേരെന്താണ്? മിഡ് ഡേ മീൽ എന്നാണ്. സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയെയാണ് എന്ന് വിളിക്കുന്നത്? മിഡ് ഡേ മീൽ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടായ പ്രളയക്കെടുതിയിൽ ദുരന്ത നിവാരണത്തിനായി ഇന്ത്യൻ ആർമിയുടെ രക്ഷാപ്രവർത്തനത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ സഹയോഗ് എന്നാണ്. എന്താണ്? ഓപ്പറേഷൻ സഹയോഗ്. അതുപോലെ തന്നെ ഇന്ത്യൻ നേവിയുടെ രക്ഷാപ്രവർത്തനത്തിന് ഓപ്പറേഷൻ മദദ് എന്ന് പറയുന്നു. ഓപ്പറേഷൻ മദദ്. ഇന്ത്യൻ വ്യോമസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ഓപ്പറേഷൻ കരുണ എന്ന് പറയുന്നു. എന്താണ്? ഓപ്പറേഷൻ കരുണ. ഇനി അടുത്തത്, കേരള പോലീസ് നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ജലരക്ഷ എന്നാണ് വിളിക്കുന്നത്. എന്താണ്? ജലരക്ഷ എന്നാണ് വിളിക്കുന്നത്. അടുത്തത്, കാറൽ മാർക്സിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആഘോഷിച്ചത്? ഇരുന്നൂറാമത്തെ വാർഷികം. എത്രാമത്തെയാണ്? ഇരുന്നൂറാമത്തെ വാർഷികം കേട്ടോ. അതുപോലെ തന്നെ കാറൽ മാർക്സിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് ദാസ് ക്യാപിറ്റൽ. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയത് മാർക്സും ഏംഗൽസും ചേർന്നാണ്. നെക്സ്റ്റ് വൺ, ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത്? ദക്ഷിണാഫ്രിക്ക. ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ്. എന്നാൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്നും പതിനെട്ട് വയസ്സായി കുറച്ച ഭരണഘടന ഭരണഘടനാ ഭേദഗതി അറുപത്തി ഒന്നാം ഭേദഗതിയാണ്. ഭരണഘടനയിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ഏത്? ഹേബിയസ് കോർപ്പസ് എന്ന റിട്ടാണ്. ഏതാണ്? ഹേബിയസ് കോർപ്പസ് എന്ന റിട്ട്. റിട്ട് ആരാണ് പുറപ്പെടുവിക്കുക? റിട്ട് പുറപ്പെടുവിക്കുന്നത് ഹൈക്കോടതികളും സുപ്രീം കോടതി ഹൈക്കോടതികളും സുപ്രീം കോടതിയുമാണ്. ഇനി ഹേബിയസ് കോർപ്പസ് എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണെന്ന് ഓർക്കുക, ലാറ്റിൻ ഭാഷയാണ്. എത്ര റിട്ടുണ്ട്? അഞ്ച് റിട്ടുണ്ടെന്നും മനസ്സിലാക്കുക. ഇന്ത്യൻ പാർലമെന്റ് എന്നാണ് വിവരാവകാശ നിയമം പാസാക്കിയത്? രണ്ടായിരത്തി അഞ്ചിലാണ്. വിവരാവകാശ നിയമം പാർലമെന്റ് പാസാക്കുന്നതിന് പ്രേരകമായ സംഘടന ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘടന. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് നമ്മൾ എത്ര രൂപ ഫീസായിട്ട് കൊടുക്കണം? അപേക്ഷാ ഫീസ് പത്ത് രൂപ. വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ് കേട്ടോ. ഒരായിരം പഴഞ്ചൊൽ എന്ന പേരിൽ പഴഞ്ചൊൽ ശേഖരണ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട് ആണ്. അതായത് നമ്മുടെ നമുക്ക് എല്ലാവർക്കും അറിയാം രാജ്യസമാചാരം അല്ലെ, പ്രസിദ്ധീകരിച്ചത് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ടാണ്. കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രമായ രാജ്യസമാചാരം. അതുപോലെ കേരള പഴമ എന്ന ഗ്രന്ഥം രചിച്ചതും ആര് തന്നെയാണ്? ഈ ഹെർമൻ ഗുണ്ടർട്ട് തന്നെയാണ്. മലയാളത്തിൽ ആദ്യത്തെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയതും ആര് തന്നെയാണ്? ഹെർമൻ ഗുണ്ടർട്ട് തന്നെയാണ്. എത്ര അംഗങ്ങളെയാണ് സോറി അടുത്ത ചോദ്യം, ഇന്ത്യൻ പാർലമെന്റ് ഇന്ത്യൻ പാർലമെന്റിൽ എത്ര അംഗങ്ങളെയാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത്? പന്ത്രണ്ട്. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? മുപ്പത്തി അഞ്ച് വയസ്സാണ്. അടുത്തത്, വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന സവർണ ജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, വെള്ളപ്പൊക്കം നടന്നു, വൈക്കം സത്യാഗ്രഹം, ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായി ഒക്കെ പറഞ്ഞു അല്ലെ. ഇനി സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. ഇനി രാമകൃഷ്ണ പിള്ളയെ സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററാക്കിയ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറ്. സ്വദേശാഭിമാനി പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം ഏതാണ്? അഞ്ചുതെങ്ങ്. അടുത്തത്, പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. പുരോഗമന കലാസാഹിത്യ സംഘം സ്ഥാപിച്ചത് എന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അപ്പൊ കേരള സാഹിത്യ അക്കാദമി സ്ഥാപിച്ചതോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. അടുത്തത്, ഇന്ത്യയിൽ ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? അന്ന ചാണ്ടി അല്ലെ. അന്ന ചാണ്ടിയുടെ പ്രസിദ്ധമായിട്ടുള്ള മാസികയുടെ പേര് പറയൂ. ശ്രീമതി എന്ന മാസിക. ഏതാണ്? ശ്രീമതി. അത് അവരുടെ ആത്മകഥയുടെ പേരെന്താണ്? ആത്മകഥ എന്ന് തന്നെയാണ്. ഏതാണ് ആത്മകഥ? ആത്മകഥ തന്നെയാണ്. സുപ്രീം കോടതി ജഡ്ജിയാകുന്ന ആദ്യ വനിത ആരാണ്? ഫാത്തിമ ബീവി. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആരാണ്? ജയന്തി പട്നായിക്. അതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി ആരാണ്? അക്കമ്മ ചെറിയാൻ. അപ്പോൾ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ആ ചോദ്യങ്ങളുടെ ഒപ്പം തന്നെ പരമാവധി അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സും കൂടി നമ്മൾ കണക്റ്റഡ് ഫാക്ട്സും കൂടി പഠിക്കുകയുണ്ടായി. അപ്പൊ ഇതുപോലെ ഇനി കുറച്ച് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ കൈകാര്യം ചെയ്യാം കേട്ടോ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.